New Year ആഘോഷങ്ങൾ തുടങ്ങി. ലോകം മുഴുവൻ ഫയർ വർക്സ് കാണാനുള്ള തിരക്കിലാണ്. ഫയർ വർക്സ് കാണാനായിട്ട് മനുഷ്യരെല്ലാം ഓടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചില മനുഷ്യരൊഴികെ. ചില മനുഷ്യർ കഴിഞ്ഞ കുറെ ദിവസങ്ങളായി, അല്ല ആഴ്ചകളായി, അല്ല മാസങ്ങളായി, വർഷങ്ങളായി ചില മനുഷ്യർ ഫയർ വർക്സ് കണ്ട് മടുത്തിരിക്കുകയാണ്. ജനിച്ച മണ്ണിൽ ജീവിച്ചിരിക്കുന്നു എന്ന ഒരൊറ്റ കുറ്റം കാരണം പതിനായിരക്കണക്കിന് മനുഷ്യരെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കൊന്നൊടുക്കിയത്. മറക്കാൻ സാധിക്കില്ല. അവർക്കൊന്നും ഈ ഫയർ വർക്സ് കാണുന്നത് ഒരു എക്സൈറ്റ്മെന്റ് അല്ല. അവർ ഈ ഫയർ വർക്സ് കണ്ടു മടുത്തവർ. സ്വന്തം മാതാപിതാക്കളെയും കൂടപ്പിറപ്പിനെയും സ്നേഹിച്ച പെണ്ണിനെയും മക്കളെയും ഒക്കെ ഈ ഫയർ വർക്സ് ജീവൻ കൊണ്ടുപോയപ്പോൾ അവരൊക്കെ ഈ ഫയർ വർക്സ് കണ്ടു മടുത്തു. പുതിയ വർഷത്തിന്റെ ഈ ആഘോഷങ്ങളുടെ തിരക്കിനിടയിൽ ഒരു കാരണവശാലും മറന്നു പോകാത്ത ഒരു മനുഷ്യർ, ഒരു കൂട്ടം മനുഷ്യർ നമ്മുടെ മുന്നിലുണ്ട്. പലസ്തീനിലും ഗസയിലും. അവരെ മറന്നുകൊണ്ടാകരുത് നമ്മളുടെ ഈ New Year. നമുക്ക് വേണ്ടത് ശരിക്കും പുതിയൊരു വർഷമല്ല, പുതിയൊരു ഹൃദയമാണ്. മനുഷ്യനെ മനുഷ്യനായി മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു പുതിയ ഹൃദയമാണ് ആണ് ലോകത്തുള്ള എല്ലാ മനുഷ്യർക്കും വേണ്ടത്. സ്നേഹിക്കാനും കൂടെ നിർത്താനും മനുഷ്യനെ മനുഷ്യനായി കരുതാനും കഴിയുന്ന കുറെ മനുഷ്യർ ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനെ welcome ചെയ്യാം. Welcome twenty twenty five.